കേരളത്തിലെ P N C Mac application start ചെയ്തിട്ടുണ്ട്. അതായത് പ്രൈവറ്റിൽ വരുന്ന നഴ്സിംഗ് കോളേജസിലോട്ടുള്ള അഡ്മിഷൻ പ്രോസസ്സാണ് P N C Mac എന്ന് പറയുന്നത്. ഏകദേശം എൽ ബി എസിനെ പോലെ തന്നെയാണ്. അപ്പോൾ എൽ ബി എസിന് അപ്ലൈ ചെയ്തിട്ടുള്ള സ്റ്റുഡൻസിന് പി എൻ സി മാക്കിനും കൂടെ അപ്ലൈ ചെയ്യാവുന്നതാണ്. ഇതാകുമ്പോൾ ഒന്നുകൂടെ അവർക്ക് ഇൻഡെക്സ് സ്കോർ കുറഞ്ഞിട്ടുള്ള കുട്ടികളാണെങ്കിലും അവർക്കും ഈ പി എൻ സി മാക്കിന് അപ്ലൈ ചെയ്തിട്ടുണ്ടെങ്കിൽ സീറ്റ് കിട്ടാനുള്ള ചാൻസ് കുറച്ച് കൂടുതലാണ്. അപ്പോൾ പി എൻ സി മാക്കിൻ്റെ ഡേറ്റ് എന്ന് പറയുമ്പോൾ ഈ ജൂലൈ ഇരുപതാം തീയതി മുതൽ ഓഗസ്റ്റ് ഇരുപതാം തീയതി വരെയാണ്. അപ്പോൾ പി എൻ സി മാക്കിന് അപ്ലൈ ചെയ്യാൻ ഉദ്ദേശിക്കുന്നവർ ഓഗസ്റ്റ് ഇരുപതിന് മുമ്പ് എല്ലാ ഡോക്യുമെന്റ്സും വെച്ചിട്ട് പി എൻ സി മാക്കിന് അപ്ലൈ ചെയ്യേണ്ടതാണ്. അപ്ലിക്കേഷൻ ഫീസ് എന്ന് പറയുമ്പോൾ ആയിരത്തി ഇരുന്നൂറ് രൂപയാണ് വരുന്നത്. എലിജിബിലിറ്റി ക്രൈറ്റീരിയ നോക്കുകയാണെങ്കിൽ പ്ലസ് ടുവിൽ ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജിക്ക് അൻപത് പെർസെൻറ്റേജിൽ കൂടുതൽ മാർക്കും അതുപോലെ തന്നെ ഇംഗ്ലീഷിന് സെപ്പറേറ്റ് അൻപത് ശതമാനം മാർക്കും ഉണ്ടായിരിക്കും. വയസ്സിന്റെ കാര്യം നോക്കുകയാണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഡിസംബർ മുപ്പത്തൊന്നിനകം പതിനേഴ് വയസ്സ് കംപ്ലീറ്റ് ആയിരിക്കും. നമ്മുടെ കേരളത്തിൽ എൽ ബി എസ് ആപ്ലിക്കേഷന്റെ അണ്ടറിൽ വരുന്ന അതേ കോളേജസിലോട്ട് തന്നെയാണ് ഈ പി എൻ സി മാക്ക് വഴി ബി എസ് സി നഴ്സിംഗിന് അഡ്മിഷൻ കിട്ടുന്നത്. നമ്മുടെ കോളേജിൽ വരുന്ന അൻപത് സീറ്റ് പി എൻ സി മാക്കിനും അൻപത് സീറ്റ് നമ്മുടെ എൽ ബി എസ് ആപ്ലിക്കേഷനും വേണ്ടിയിട്ടാണ് റിസർവേഷൻ ആയിട്ട് മാറ്റി വെച്ചിട്ടുള്ളത്. ഈ കോളേജുകളിലെല്ലാം N R I seat available ആണ്. അപ്പോൾ എൻ ആർ ഐ സ്റ്റുഡൻസ്, അതായത് എൻ ആർ ഐ ആപ്ലിക്കേഷൻ വഴി കയറണം എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ പി എൻ സി മാക്കിന് അപ്ലൈ ചെയ്യുന്ന സമയത്ത് നിങ്ങൾ എൻ ആർ ഐ ഡോക്യുമെന്റ്സും കൂടെ കൂടെ സബ്മിറ്റ് ചെയ്താൽ മതി. അപ്പോൾ അതിൻ്റെ വീട്ടിൽ ഡീറ്റെയിൽസ് അടങ്ങിയിട്ടുള്ള ഒരു വീഡിയോ നമ്മൾ സെപ്പറേറ്റ് ചെയ്തിട്ടുണ്ട്. അപ്ലൈ ചെയ്യേണ്ട രീതി എന്ന് പറയുമ്പോൾ പി എൻ സി മാക്കിൻ്റെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ കയറിയിട്ടാണ് നിങ്ങൾ അപ്ലൈ ചെയ്യേണ്ടത്. W W W dot P N C Mac dot in ആണ് നമ്മുടെ വെബ്സൈറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ അപ്ലൈ ചെയ്യുന്നതിന് മുമ്പ് നിങ്ങൾ പി എൻ സി മാക്കിൻ്റെ വെബ്സൈറ്റിൽ കയറിയിട്ട് പ്രോസ്പെക്ട്സ് എല്ലാം കംപ്ലീറ്റ് വായിച്ച് മനസ്സിലാക്കിയതിന് ശേഷം വേണം അപ്ലൈ ചെയ്യാൻ. പി എൻ സി മാക്കിൻ്റെ അണ്ടറിൽ നാൽപ്പത്തേഴ് കോളേജുകളാണ് ഇപ്പോൾ നിലവിലുള്ളത്. ഈ നാൽപ്പത്തേഴ് കോളേജിൽ നിന്ന് നമ്മൾ പി എൻ സി മാക്കിന് അപ്ലൈ ചെയ്യുന്ന സമയത്ത് പത്ത് കോളേജാണ് നമുക്ക് സെലക്ട് ചെയ്യാൻ പറ്റുന്നത്. അപ്പോൾ പി എൻ സി മാക്കിന് അപ്ലൈ ചെയ്യുന്ന സമയത്ത് തന്നെ നമ്മൾ ഈ പത്ത് കോളേജും സെലക്ട് ചെയ്തിട്ട് കൊടുക്കണം. പിന്നെ എൽ ബി എസ് ആപ്ലിക്കേഷൻ്റെ അണ്ടറിൽ വരുന്ന എസ് സി, എസ് ടി അതുപോലെയുള്ള റിസർവേഷൻസ് കാര്യങ്ങളൊന്നും കിട്ടുന്നില്ല. അതുപോലെ തന്നെ പി എസ് സി മാക്ക് വഴി അഡ്മിഷൻ എടുത്തിട്ടുള്ള കുട്ടിയാണെങ്കിൽ സ്കോളർഷിപ്പിന് അപ്ലൈ ചെയ്യാനും പറ്റത്തില്ല. പക്ഷേ എഡ്യൂക്കേഷൻ ലോൺ എടുക്കാൻ ഉദ്ദേശിക്കുന്ന സ്റ്റുഡൻസ് ആണെങ്കിൽ പി എൻ സി മാക്ക് വഴി അഡ്മിഷൻ എടുത്താലും അവർക്ക് എഡ്യൂക്കേഷൻ ലോൺ അപ്ലൈ ചെയ്യാവുന്നതാണ്. പി എൻ സി മാക്ക് വഴി അഡ്മിഷൻ എടുത്തിട്ടുണ്ടെങ്കിൽ എക്സ്ട്രാ ഡൊണേഷനോ കാര്യങ്ങളൊന്നും കൊടുക്കാൻ വരുന്നില്ല. ഏകദേശം എൽ ബി എസിനെ പോലത്തെ ഫീസ് സ്ട്രക്ചറും ആണ് ഇവിടെ തന്നെ വരുന്നത്. പിന്നെ ഇവരുടെ മാർക്കിന് ബേസ് ചെയ്തിട്ടാണ് Ranklist പബ്ലിഷ് ചെയ്യുന്നത്. ഈ റാങ്കിന് ബേസ് ചെയ്തിട്ടാണ് അവർക്ക് അഡ്മിഷൻ കിട്ടുമോ ഇല്ലയെന്നുള്ള കാര്യം പറയാൻ പറ്റുന്നത്. ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജി നമ്മുടെ പ്ലസ് ടു മാർക്കായിട്ടുള്ള നൂറ്റി ഇരുപതിൽ എത്ര മാർക്കാണോ നമുക്ക് കിട്ടിയിട്ടുള്ളത് അതാണ് ആഡ് ചെയ്യുന്നത്. അതുപോലെ തന്നെ നമുക്ക് ഇംഗ്ലീഷിൻ്റെ കാര്യത്തിലാണെങ്കിൽ ഇംഗ്ലീഷിൽ നൂറ് മാർക്കിൽ എത്രയാണോ നമുക്ക് കിട്ടിയിട്ടുള്ളതെന്നാണ് നോക്കുന്നത്. അപ്പോൾ ടോട്ടൽ സ്കോറ് നാനൂറ്റി അറുപതാണ്. നാനൂറ്റി അറുപതിൽ നമുക്ക് എത്രയാണോ കിട്ടിയിട്ടുള്ളത് അതാണ് നമ്മുടെ പി എൻ സി മാക്കിലെ ഇൻഡെക്സ് സ്കോർ എന്ന് പറയുന്നത്. അതുപോലെ തന്നെ സി ബി എസ് സിക്കാർ, I C S സിക്കാർക്കൊക്കെ അഞ്ച് പെർസെൻറ്റേജ് വെയിറ്റേജും കൂടെ കിട്ടുന്നുണ്ട് പി എൻ സി മാക്കിന് അപ്ലൈ ചെയ്യുന്ന സമയത്ത്. അപ്ലൈ ചെയ്യേണ്ട website W W W dot P N C Mac dot in ആണ് നമ്മുടെ വെബ്സൈറ്റ് എന്ന് പറയുന്നത്. ആപ്ലിക്കേഷൻ ഫീസ് നേരത്തെ പറഞ്ഞ പോലെ ആയിരത്തി ഇരുന്നൂറ് രൂപയാണ് വരുന്നത്. അപ്പോൾ അപേക്ഷിക്കാൻ ഉദ്ദേശിക്കുന്നവർ ഓഗസ്റ്റ് ഇരുപതാം തീയതി അഞ്ച് മണിക്ക് മുമ്പായിട്ട് അപ്ലൈ ചെയ്യേണ്ടതാണ്. അപ്പോൾ അപ്ലൈ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന എല്ലാ സ്റ്റുഡൻസും അപ്ലൈ ചെയ്യുന്നതിന് മുമ്പ് Pncmak ഒഫീഷ്യൽ വെബ്സൈറ്റിൽ കയറിയിട്ട് അവിടെ നിന്ന് പ്രോസ്പെക്ട് എല്ലാം വായിച്ച് മനസ്സിലാക്കേണ്ടതാണ്. പ്രോസ്പെക്ട് എല്ലാം വായിച്ച് മനസ്സിലാക്കിയതിന് ശേഷം വേണം അപ്ലൈ ചെയ്യാൻ. അതിൽ എല്ലാ ഡീറ്റെയിൽസും കൊടുത്തിട്ടുണ്ട്. Pncmak വരുന്ന മെറിറ്റ് സീറ്റും അതുപോലെ തന്നെ എൻ ആർ ഐ സീറ്റിന്റെ ഫീസ് സ്ട്രക്ചർ നമ്മൾ സെപ്പറേറ്റ് ഒരു വീഡിയോ ചെയ്തുതരാം. അതുപോലെ തന്നെ നാൽപ്പത്തേഴ് കോളേജസ് ഉണ്ടെന്ന് പറഞ്ഞ് ഈ കോളേജസിന്റെ പേരും ഡീറ്റെയിൽസും വെച്ചിട്ടുള്ളൊരു വീഡിയോ സെപ്പറേറ്റ് ചെയ്തുതരാം.